ഞാൻ അഭിമാനിക്കുന്നു, ഞാൻ വരുന്നത് കേരളത്തിൽ നിന്നാണ്. ഇക്കുറിയും അവിടെ ഒരിടത്തും താമര വിരിയില്ല. ഈ തമിഴ്നാട്ടിലും താമര വാടും. കഴിഞ്ഞ കുറി ഏറ്റവും കൂടുതൽ ഇന്ത്യ മുന്നണിക്ക്, ഒരുപക്ഷെ BJP അവരേറ്റവും കൂടുതൽ ഭയപ്പെടുന്ന സ്റ്റേറ്റ്, ആ രണ്ട് സ്റ്റേറ്റുമാണ് നമ്മൾ കേരളവും തമിഴ്നാടും. BJPക്ക് അക്കൗണ്ടില്ല. കേസുകൾ പിൻവലിക്കും. ആണത്തത്തോടുകൂടെ ആ കേസ് പിൻവലിച്ച മുഖ്യമന്ത്രിയുടെ പേര് സ്റ്റാലിനാണ് എന്നുള്ളത് ഞങ്ങൾ പറയും. ആ സ്റ്റാലിന്റെ കൂടെ നിൽക്കുന്ന പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഞങ്ങളെയാണ് നിങ്ങൾ പൗരത്വ നിയമം പഠിപ്പിക്കുന്നത്. നിങ്ങൾ മോഡിയെ കണ്ടിട്ടില്ലേ? ഞാൻ നിങ്ങളോട് പറയേണ്ടത്, ഞങ്ങൾ രാജ്യസഭ, ലോക്സഭ, ഐക്യരാഷ്ട്രസഭ അവിടേക്കാണ് ലീഗുള്ളത്. നിങ്ങൾ ആദ്യം ഗ്രാമസഭയിലൊക്കെ ഒന്ന് പോയിട്ട് പഠിച്ചിട്ട് രാഷ്ട്രീയം പഠിച്ചിട്ട് വാ. നിങ്ങൾ ആദ്യം അത് ചെയ്യേ. അവിടെ നിന്നാണ് ABCD പഠിക്കുന്നത്. ഇപ്പൊ തുടങ്ങി വരുന്നല്ലേ ഉള്ളൂ. നാളെ പുലരാൻ പോകുന്ന രാമരാജ്യം, ആ രാമരാജ്യത്തിൽ എന്താണ് അവസ്ഥ? ഇവിടുത്തെ ആളുകളുടെ അവസ്ഥ. രാമപാദുകം മുന്നിൽ വെച്ചുകൊണ്ട് ഭരണം നടത്തുന്ന ഭരതൻ, ആ ഭരതൻ ഒരിക്കൽ ശ്രീരാമനെ കാണാൻ പോയത് നമ്മൾ രാമായണത്തിൽ വായിച്ചതല്ലേ? ശ്രീരാമനെ കാണാൻ പോയപ്പോ ആ ഘട്ടത്തിൽ ശ്രീരാമൻ ഭരതനോട് ഒരു ചോദ്യം ചോദിച്ചു, നിന്റെ നാട്ടിലെ ചർവാകന്മാരുടെ അവസ്ഥ എന്താണ്? ആരാ ചർവാകൻ? ദൈവവിശ്വാസികളല്ല. അവർ ഭരണകൂടത്തെ നിരന്തരം ചോദ്യം ചെയ്യും, കലഹിക്കും. അതുകൊണ്ട് നിന്റെ നാട്ടിൽ അഭിപ്രായ സ്വാതന്ത്ര്യം എന്താണെന്നറിയാനുള്ള ഉരക്കല്ലായി ഈ ഒരു ചോദ്യം ചരിത്രത്തിലുണ്ട്, രാമായണത്തിലുണ്ട്. വാൽമീകി മഹർഷി നമ്മളെ പഠിപ്പിക്കുകയാണ്. ശ്രീരാമൻ ഈ ചോദ്യം ചോദിച്ചപ്പോ ആ ചോദ്യത്തിലൂടെ അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ, വിമർശിക്കുന്നവരെ അംഗീകരിക്കുന്നുവെങ്കിൽ നല്ല ഭരണകൂടം എന്നുള്ള സർട്ടിഫിക്കറ്റാണ്. എന്താണ് നമ്മുടെ ആധുനിക ലോകത്തെ ചർവാകന്മാർ ഇവിടെ വിമർശിക്കാൻ പറ്റുമോ? നരേന്ദ്രമോദിക്കെതിരെ കത്തെഴുതിയാൽ കേസാണ്, രാജ്യദ്രോഹ കുറ്റമാണ്. നരേന്ദ്രമോദിയെ വിമർശിച്ചാൽ അതിന്റെ പേരിൽ ജയിലിൽ അടക്കപ്പെടുകയാണ്. എത്ര എത്ര പേരെ വെടിവെച്ചു കൊന്നു. ഞാൻ ചോദിക്കട്ടെ, ഗൗരി ലങ്കേഷ് ഏതെങ്കിലും പാർട്ടിയുടെ നേതാവാണോ? DMKയുടെ നേതാവാണോ? മുസ്ലിം ലീഗിന്റെ നേതാവാണോ? ഗോവിന്ദ പൻസാരെ ഏതെങ്കിലും പാർട്ടിയുടെ നേതാവാണോ? കൽബുർഗി ഏതെങ്കിലും പാർട്ടിയുടെ നേതാവായിരുന്നോ? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൊടി പിടിച്ചിട്ടില്ല. എന്നിട്ടും അവരെ വെടിവെച്ചു കൊന്നു. കാരണം നരേന്ദ്രമോദി ചെയ്യുന്ന അന്യായത്തെ, നരേന്ദ്രമോദി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുമ്പോ, മതേതരത്വത്തെ കശാപ്പ് ചെയ്യുമ്പോ അതിനെ ചോദ്യം ചെയ്തു എന്നതിന്റെ പേരിലാണ് അവരെ ഈ വെടിവെച്ചു കൊന്നിട്ടുള്ളത്. ഈ രാജ്യത്തെ മുഴുവനും വിമർശിക്കുന്ന ആളുകളെ മുഴുവനും ഇല്ലാതാക്കുകയാണ് ലക്ഷ്യം. ഇവിടെ കോൺഗ്രസ് മുക്ത ഭാരതമല്ല ലക്ഷ്യം, പ്രതിപക്ഷ മുക്ത ഭാരതമാണ്. പ്രതിപക്ഷമില്ലാത്ത ഒരു ഇന്ത്യയാണ് ഇവിടെ BJP സ്വപ്നം കാണുന്നത്. BJP സ്വപ്നം കാണുന്നത് അതാണ്. ഞാൻ ഓർക്കുന്നു, പ്രിയപ്പെട്ട AKGയെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളിരിക്കുന്ന സദസ്സാണല്ലോ. AKG അന്ന് കോൺഗ്രസിനെ എതിർത്തുകൊണ്ട് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് വന്നു. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രി അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് മഹാനായ AKGയോട് പറഞ്ഞു, നിങ്ങൾ ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷത്തെ നയിക്കണം, ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷത്തെ നയിക്കണമെന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ ഈ പദവി തളികയിൽ സമ്മാനിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ഇന്ന് എന്താ അവസ്ഥ? രാജ്യത്ത് പ്രതിപക്ഷ നേതാവുണ്ട് ഔദ്യോഗികമായി? ഔദ്യോഗികമായി പ്രതിപക്ഷ നേതാവ് അതിനെ അംഗീകരിക്കാൻ തയ്യാറല്ല. ഞാൻ ഓർക്കുന്നു പോക്കർ സാഹിബിനെ.
ഞാൻ ഓർക്കുന്നു പോക്കർ സാഹിബിനെ. കാരണം എന്താണ്? ഇന്ത്യ രാജ്യത്തിന്റെ ഒന്നാമത്തെ പാർലമെന്റിൽ വിവാഹ പ്രായപരിധി, ആ വിവാഹ ബില്ല് അവതരിപ്പിക്കാൻ, ഈ ബില്ല് ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമായി വന്നൊരു ബില്ലാണ്. എല്ലാ മെമ്പർമാരും യെസ് എന്ന് പറഞ്ഞപ്പോ ഒരു കുറിയ മനുഷ്യൻ, മാപ്പിള തൊപ്പി ധരിച്ച ഏറനാടിന്റെ പുലിക്കുട്ടിയായ പടക്കണ്ടി പോക്കർ സാഹിബ് എന്ന് പറയുന്ന കുറിയ മനുഷ്യൻ എഴുന്നേറ്റുകൊണ്ട് നോ എന്ന് പറഞ്ഞു. ജവഹർലാൽ നെഹ്റുവിന് ആ ശബ്ദം അവഗണിക്കാമായിരുന്നു, ആ ശബ്ദം കേട്ടില്ലെന്ന് നടിക്കാമായിരുന്നു. എല്ലാവരും യെസ് എന്ന് പറഞ്ഞപ്പോ ഒരു വ്യക്തി മാത്രം നോ എന്ന് പറഞ്ഞപ്പോ ജവഹർലാൽ നെഹ്റു പറഞ്ഞു, ഈ പോക്കർ സാഹിബിലൂടെ ഞാൻ 4 കോടി മുസ്ലിങ്ങളുടെ ശബ്ദം കേൾക്കുകയാണ്. അതുകൊണ്ട് ഈ ബില്ലിൽ അദ്ദേഹം നിർദ്ദേശിച്ച ഭേദഗതി അംഗീകരിച്ചു. നിങ്ങൾ അറിയണം SDPIക്കാരാ, ഞങ്ങൾ ഒന്നാം പാർലമെന്റ് മുതൽ ഈ രാജ്യത്ത് സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തിയ പാർട്ടിയാണ് എന്നുള്ളത് നിങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ ഇവിടെ പറയുകയാണ്. ആ പോക്കർ സാഹിബിന്റെ ശബ്ദത്തെ മാനിച്ചു. ഇതാണ് ഇന്ത്യയുടെ പ്രതിപക്ഷത്തെ ബഹുമാനിക്കാൻ പഠിപ്പിച്ച ജവഹർലാൽ നെഹ്റു. ആ ജവഹർലാൽ നെഹ്റുവിന്റെ സ്ഥാനത്ത് ഇന്ന് നരേന്ദ്രമോദിയുടെ അവസ്ഥ എന്താണ്? നരേന്ദ്രമോദി പാർലമെന്റിനെ അംഗീകരിക്കുന്നുണ്ടോ? പാർലമെന്റ് മെമ്പർമാർ അംഗീകരിക്കുന്നുണ്ടോ? പാർലമെന്റ് മെമ്പർമാർ അംഗീകരിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു വിട്ട രാഹുൽ ഗാന്ധി, ആ രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് അംഗത്വം റദ്ദ് ചെയ്തില്ലേ? നിങ്ങൾ ഇവിടെ കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ട് വേണമെങ്കിൽ SDPIക്കാര് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ട് നിന്റെ പാർട്ട്ണറായ BJP account വേണമെങ്കിൽ മരവിപ്പിക്കാം. പക്ഷേ കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കാൻ കഴിയില്ലെന്ന് ബോധ്യമാവുന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരാൻ പോവുകയാണ്. രാഹുൽ ഗാന്ധിയെ നിങ്ങൾ അംഗത്വം റദ്ദ് ചെയ്തു. 4,32,000 വോട്ടിന് അന്ന് ജയിച്ചെങ്കിൽ ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ഉണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഇവിടുത്തെ എല്ലാ രീതിയിലും ഈ രാജ്യത്തിന്റെ മതേതര നേതൃത്വം ഒന്നടങ്കം ആ പോരാട്ടത്തിലുണ്ടാവും. രാഹുൽ ഗാന്ധിയുടെ അംഗത്വം റദ്ദ് ചെയ്തവർ, അതോടൊപ്പം തന്നെ രാജ്യത്തെ കൂട്ടത്തോടുകൂടെ DMKയുടെ, CPMന്റെ, CPIയുടെ, മുസ്ലിം ലീഗിന്റെ MP മാരെ സസ്പെൻഡ് ചെയ്തില്ലേ ഇന്ത്യയുടെ പാർലമെന്റിൽ നിന്ന്? ഇന്ത്യയുടെ പാർലമെന്റിൽ നിന്ന് എന്തിനാ സസ്പെൻഡ് ചെയ്തത്? മഹുവ മൈത്ര എന്ന് പറയുന്ന ഒരു MP ഉണ്ട്. ആ മഹുവ മൈത്ര നിരന്തരം മോഡിയെ വിമർശിച്ചു. അപ്പം പാസ്വേഡ് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് മഹുവ മൈത്രയെ പുറത്താക്കി. എന്നാൽ BJPയുടെ പാസുമായി വന്ന് രണ്ടുപേർ പാർലമെന്റിൽ പുകയാക്രമണം നടത്തി. ആ പുകയാക്രമണം നടത്തിയത് പാർലമെന്റിൽ ഇതിന്റെ നിജസ്ഥിതി പറയണം. ഇതാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. ഇവിടെ മത്സരിക്കുന്ന എല്ലാ കക്ഷികളും ആവശ്യപ്പെട്ട കാര്യമായിരുന്നല്ലോ. ആ പുകയാക്രമണം എന്തിന്റെ പേരിൽ എന്ന് പാർലമെന്റിൽ ഇതുവരെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടില്ല. അതിന്റെ നിജസ്ഥിതി ആഭ്യന്തരമന്ത്രി പറഞ്ഞിട്ടില്ല. അപ്പൊ പാർലമെന്റിനോട് വിദ്വേഷം, പാർലമെന്റ് അംഗങ്ങളോട് വിദ്വേഷം, ഇന്ത്യ എന്ന് പറയുന്ന പേരിനോട് പോലും വിദ്വേഷം. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും മഹത്തായ പേരാണ് ഇന്ത്യ. ഈ പേര് ഒരു സുപ്രഭാതത്തിലുണ്ടായതാണ്. ഇതിന് 200 വർഷത്തെ ബ്രിട്ടീഷുകാരന്റെ തിരുശേഷിപ്പ് മാത്രമാണ് എന്നാണ് ഇന്നിപ്പം സംഘപരിവാരങ്ങൾ പറയുന്നത്. നമ്മുടെ രാജ്യത്തിന് 200 വർഷമല്ല, 3000 വർഷത്തെ പഴക്കമുണ്ട് ഈ രാജ്യത്തിന് പേരിന്. എന്നാൽ ഇന്ന് എന്തുകൊണ്ടാണ് ഇന്ത്യ എന്ന് പറയുന്ന പേരിനോട് വിദ്വേഷം? ഇന്ത്യ മുന്നണി, ഈ രാജ്യത്ത് BJPയെ താഴെയിറക്കുന്ന മുന്നണിയുടെ പേരാണ് ഇന്ത്യ മുന്നണി. ആ മുന്നണി പിറന്നു വീണപ്പോ 26-ൽ പരം കക്ഷികൾ, ആ കക്ഷികൾ നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയോടുള്ള വിദ്വേഷം, ആ വിദ്വേഷം അതുകൊണ്ട് രാജ്യത്തിന്റെ പേര് എന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്നത് മാറ്റണം എന്ന് പറയുകയാണ്. നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന പാഠപുസ്തകം താജ്മഹലിനെ കുറിച്ച്, കുത്തബ് മിനാറിനെ കുറിച്ച്, ഫത്തേപൂർ സിക്രിയെ കുറിച്ച്, ചെങ്കോട്ടയെ കുറിച്ച് ഞാനും നിങ്ങളും പഠിച്ചത് എവിടെയാണ്? സ്കൂളിൽ നിന്നാണ്. എന്നാൽ ഇനി മുഗൾ ചക്രവർത്തിമാരുടെ ചരിത്രം പഠിക്കണ്ട എന്നാണ് പറയുന്നത്. ഗാന്ധിയുടെ ഘാതകൻ അത് ഗോഡ്സെയാണെന്ന് പഠിക്കണ്ട. കാരണം ഗോഡ്സെ എന്ന് പഠിച്ചാൽ അത് RSSലെത്തും, BJPയിലെത്തും. കഴിഞ്ഞില്ല ഗുജറാത്ത് കലാപം, അത് പഠിക്കണ്ട. അത് പഠിച്ചാൽ മോഡിയിലെത്തും, സംഘപരിവാറിലെത്തും. അതുകൊണ്ട് ഇതൊന്നും പഠിക്കണ്ട എന്ന് പറയുകയാണ്. ഗാന്ധി വധം വേണ്ട, ഗുജറാത്ത് കലാപം വേണ്ട. SDPIക്കാരൻ ഇപ്പം തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കുകയാണ്. ഇന്ന് രാത്രി ആലോചിക്കണം, ഈ തെരഞ്ഞെടുപ്പ് ഒരു പക്ഷെ അവസാന തെരഞ്ഞെടുപ്പ്. ഇനിയും BJP വന്നാൽ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ ഇല്ലേ? നിങ്ങൾക്ക് ലീഗിനെ തോൽപ്പിക്കണ്ടേ? ഇനിയും തോൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഉദയസൂര്യൻ ചിഹ്നം ഇവിടുത്തെ എ രാജക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതാണ് SDPIക്കാരന്റെ കടമ. കാരണം എന്താണ്? രാജ്യത്ത് ഇനിയും തെരഞ്ഞെടുപ്പ് നടക്കണം. BJP അധികാരത്തിൽ വന്നാൽ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നാ പറയുന്നത്. തെരഞ്ഞെടുപ്പ് ഒരു പക്ഷേ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പ്രസിഡൻഷ്യൽ ഭരണരീതി ആഗ്രഹിക്കുന്നവരാണ് ഇവിടുത്തെ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം. അവർക്ക് ആ ഭൂരിപക്ഷം, അതിനുവേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫെഡറൽ സംവിധാനം, കേന്ദ്രം പലപ്പോഴും സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന വിഹിതം, ആ വിഹിതം മാന്യമായി കൊടുക്കുന്നില്ല. ഗവർണർമാരെ പറഞ്ഞു വിടുകയാണ്. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകളെ അട്ടിമറിക്കാൻ ഇവിടെ ഗവർണറുടെ പോരാട്ടം നിങ്ങൾ കണ്ടതാണല്ലോ. ഗവർണർ നടത്തുന്ന ഇടപെടലുകൾ നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പം ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോ SDPIക്കാരനോട് ഞങ്ങൾ പറയാനുള്ളത്, മോഡി രാജ്യം ഭരിക്കുമ്പോ ഈ മോഡിയുടെ ഭരണത്തിന്റെ ഇരകൾ മുസ്ലിങ്ങൾ മാത്രമാണ് എന്ന് നിങ്ങൾ നാട് മുഴുവനും പറയുകയാണ്. ഇവിടുത്തെ ഹൈന്ദവർ മോഡി ഭരണത്തിന്റെ ഇരകളായിട്ടില്ലേ? യഥാർത്ഥ ഹിന്ദു മതവിശ്വാസികൾക്ക് മോഡി ഭരണത്തിൽ രക്ഷയുണ്ടോ? നെറ്റിത്തടത്തിൽ ഇവിടെ നെറ്റിത്തടത്തിൽ പൊട്ടുചാർത്തിയ, അതോടൊപ്പം തന്നെ ശിരസിൽ സിന്ദൂര പൊട്ടണിഞ്ഞ, കയ്യിൽ രാഗി അണിഞ്ഞ, ചുണ്ടിൽ രാമനാമം ജപിച്ച യഥാർത്ഥ ഹിന്ദു മതവിശ്വാസികൾ. RB Sreekumar ഗുജറാത്തിലെ മുൻ DGP ആണ്. അദ്ദേഹം ജയിലിൽ കിടന്നു. അദ്ദേഹം ഇസ്ലാം മതവിശ്വാസിയാണോ? ടീസ്റ്റ സെതൽവാദ് അവർ ഹൈന്ദവ മതവിശ്വാസിയല്ലേ? അതോടൊപ്പം തന്നെ എത്രയെത്ര പേർ രാജ്യദ്രോഹ കുറ്റം ചുമത്തി മുസ്ലിങ്ങളെ മാത്രമാണോ നരേന്ദ്രമോദിയുടെ ഇവിടുത്തെ ഭരണകൂടം അറസ്റ്റ് ചെയ്തത്? ഇന്ത്യ രാജ്യത്തെ 13,000 പേരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ മഹാഭൂരിപക്ഷം വരുന്നവരും ഹൈന്ദവരാണ്. ഹൈന്ദവർക്ക്, യഥാർത്ഥ ഹിന്ദു മതവിശ്വാസികൾക്ക് മോഡി ഭരണത്തിൽ രക്ഷയുണ്ടോ? അപ്പൊ മോഡി മുസ്ലിങ്ങളുടെ മാത്രം ശത്രുവാണോ? മുസ്ലിങ്ങളുടെ മാത്രം ശത്രുവല്ല, മോഡി ഇവിടുത്തെ ഹൈന്ദവരുടെയും ശത്രുവാണ്, ഇന്ത്യയുടെ ശത്രുവാണ്. അതാണ് മുസ്ലിം ലീഗ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വിലക്കയറ്റം, ലോകത്തെ ഏറ്റവും കൂടുതൽ പെട്രോളിനും ഡീസലിനും വില കൊടുക്കുന്നതാരാണ്? നമ്മളാണ്. ഏറ്റവും കൂടുതൽ വില കൊടുക്കാൻ മൻമോഹൻ സിംഗ് ഇന്ത്യ ഭരിക്കുമ്പോ ക്രൂഡ് ഓയിലിന് ഒരു ബാരൽ $100 വിലയുള്ളപ്പോ ഇന്ത്യയിൽ പെട്രോളിന്റെ വില 45, ഡീസലിന്റെ വില 40. എന്നാൽ ക്രൂഡ് ഓയിലിന് $70 വന്നപ്പോ ഇന്ത്യയിൽ പെട്രോളിന് സെഞ്ചുറി അടിച്ചു. അതോടൊപ്പം തന്നെ മറ്റിടത്തും പലയിടത്തും ഡീസലിന് 90 കടന്നു. ആരാ രാജ്യം ഭരിക്കുന്നത്? നരേന്ദ്രമോദിയല്ലേ? ഇന്ധന സെസ്, പാചകവാതകം 400 രൂപക്ക് നമ്മൾ ഉപയോഗിച്ചിരുന്ന പാചകവാതകം അതിനിപ്പോ എത്രയാണ്? ഉറുപ്പിക 800ആണ്. ഇലക്ഷൻ വരുമ്പോ ഒരു കേന്ദ്ര ഗവൺമെന്റിന് എന്തുണ്ട്? തെരഞ്ഞെടുപ്പിൽ ഇപ്പം ചില പ്രഖ്യാപനങ്ങളുണ്ട്, സൗജന്യ ഓഫർ. ആ സൗജന്യ ഓഫർ ഇന്നലെ വരെ ഭക്ഷണത്തിൽ തുപ്പുന്നു എന്ന് പറഞ്ഞ ചില ആളുകളൊക്കെ ഇപ്പം പിഞ്ഞാനടക്കം നക്കി കുടിക്കുന്ന കാഴ്ച. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെയുള്ള ഓഫറാണ്. ഇത്തരം സൗജന്യ ഓഫറുകൾ തെരഞ്ഞെടുപ്പിലെ ഓഫറുകളാണ്. ആ ഓഫറുകൾ ഇപ്പം പാചകവാതകത്തിനും പ്രഖ്യാപിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി. 800 രൂപക്ക്, ഇവിടെ എനിക്കറിഞ്ഞുകൂടെ എത്രയാണ് എന്നുള്ളത്, കേരളത്തിൽ 800-ന് കൊടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പാചകവാതകം അതിന്റെ ഏറ്റവും വില ക്രമാതീതമായി വർദ്ധിപ്പിച്ചു. അപ്പൊ ഈ വിലക്കയറ്റത്തിന്റെ ഇരകൾ എല്ലാവരുമല്ലേ? എല്ലാ ഇന്ത്യക്കാരെയും ഒരുപോലെ ബാധിക്കുകയല്ലേ? കോവിഡ് എത്ര ഇന്ത്യക്കാരെ കൊന്നു? 1.5 ലക്ഷം ഇന്ത്യക്കാരെ കൊന്നു. നിങ്ങൾ അറിയുമോ? പവിത്രമായ ഗംഗ, ഹൈന്ദവ മതവിശ്വാസ പ്രകാരം പുണ്യമാക്കപ്പെടുന്ന ഗംഗ, ആ ഗംഗയിൽ പാതിവന്ന മൃതദേഹങ്ങൾ ഒഴുകി നടന്നിരുന്നു. പാതിവന്ന മൃതദേഹം. മോഡി ഇന്ത്യ ഭരിക്കുമ്പോ ഇവിടുത്തെ ഹൈന്ദവ മതവിശ്വാസിക്ക് മാന്യമായ ഒരു ശവസംസ്കാര ചടങ്ങ് പോലും നടത്താൻ കഴിയാത്ത നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയുടെ ഭരണത്തിലാണ് പാതിവന്ന മൃതദേഹങ്ങൾ ഗംഗയിലൂടെ ഒഴുകിക്കൊണ്ടിരുന്നത്. ഇവിടുത്തെ ഏതെങ്കിലും RSSന് സിന്ദാബാദ് വിളിക്കുന്ന ലക്ഷ്മണനും കുമാരനും ഭാസ്കരനും ഒക്കെ ഉണ്ടെങ്കിൽ അറിയണം, ഈ ഗവൺമെന്റ് പാവപ്പെട്ടവർ, ആ പാവപ്പെട്ടവർ അവരുടെ കുട്ടികളെ പഠിപ്പിക്കാൻ ലോൺ എടുത്തപ്പോൾ, കാർഷിക വൃത്തിക്ക് വേണ്ടി ലോൺ എടുത്തപ്പോൾ അതിന്റെ പേരിൽ ജപ്തി നടപടികളുമായി മുന്നോട്ട് വന്നു. ആ ബാങ്ക് ലോണിന്റെ തിരിച്ചടവ് നേരം വൈകിയപ്പോൾ ജപ്തി നടപടി. എന്നാൽ ഇവിടുത്തെ കോർപ്പറേറ്റ് മുതലാളിമാർ, ദല്ലാളന്മാർ, അംബാനിയും അദാനിയും അതോടൊപ്പം തന്നെ നീരവ് മോദിയും ലളിത് മോദിയും വിജയ് മല്യയും കോടീശ്വരന്മാർ, അവരുടെ ലക്ഷം കോടിയാണ് ഈ ഗവൺമെന്റ് എഴുതി തള്ളിയത്. അവർക്കാണ് ഇളവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബീഫ്, ആ ബീഫിന്റെ പേരിൽ എത്ര കൊലപാതകം നടത്തുകയുണ്ടായി, എത്ര പേരെ അടിച്ചു കൊന്നു. എന്നാൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യയിലെ ചില കമ്പനികളുണ്ട്. അൽ കബീർ, അൽ ഹുദ, അൽ ദുഹ എന്നൊക്കെ പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തുന്ന കമ്പനിയല്ല SDPIക്കാരെ, പകരം ഇവിടുത്തെ BJPക്കാർ നടത്തുന്ന, RSSകാർ നടത്തുന്ന കമ്പനിയാണ്. ബീഫ് കയറ്റുമതിയിൽ മൻമോഹൻ സിംഗ് ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോ ഇന്ത്യയുടെ സ്ഥാനം 6-ാം സ്ഥാനം. ബീഫിന്റെ പേരിൽ ആളുകളെ കൊല്ലുന്ന മോഡി ഇന്ത്യ ഭരിക്കുമ്പോ ബീഫ് കയറ്റുമതിയിൽ 1-ാം സ്ഥാനം ഇന്ത്യക്ക്. അപ്പൊ ഇത് വൈരുദ്ധ്യമല്ലേ? അപ്പൊ BJPയെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു മതം എന്ന് പറയുന്നത് കച്ചവടത്തിന് ഉപയോഗിക്കുകയാണ്. അപ്പൊ RSS എങ്ങനെയാണോ ഹൈന്ദവ മതത്തെ ദുരുപയോഗം ചെയ്യുന്നത് എന്നതുപോലെ മുസ്ലിം മതസമൂഹ ഈ ഇസ്ലാം മതവിശ്വാസികൾക്കിടയിൽ ഞങ്ങളുടെ വിശ്വാസധാരകളെ വഴിതെറ്റിച്ച് ചെറുപ്പക്കാർക്കിടയിൽ വൈകാരികത ആളിക്കത്തിച്ച് ഇന്ന് ഈ ചെറുപ്പക്കാരെ ജനാധിപത്യ വിരുദ്ധ ചേരിയിൽ എത്രയോ തവണ എത്തിച്ചവരാണ് SDPIക്കാർ. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ എതിർക്കുന്നത്. ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പൊ എന്താ അവസാനം പറഞ്ഞത്? പൗരത്വം. ആ പൗരത്വ വിഷയത്തിൽ മുസ്ലിം ലീഗ് ഉരുണ്ട് കളിക്കുന്നു എന്നാണ്. SDPIക്കാർ, നിങ്ങൾ പത്രമൊന്നും വായിക്കലില്ലേ? നിങ്ങൾ വാർത്ത ഒന്നും കേൾക്കലില്ലേ? ഈ രാജ്യത്തിന്റെ സുപ്രീം കോടതി ആരുടെ ഹർജിയാണ് എടുത്തത്? നീ തെരുവിൽ പ്രസംഗിക്കുമ്പോ രാജ്യത്തിന്റെ സുപ്രീം കോടതി മുസ്ലിം ലീഗിനോടാ മറുപടി പറഞ്ഞത്. 272 കക്ഷികളെ ഹർജി ഉണ്ടായിരുന്നു. പക്ഷെ മറുപടി വന്നത് കപിൽ സിബലും ഹാരിസ് മീരാനും ഉൾപ്പെടെ. പൗരത്വ നിയമം ഇന്ത്യയുടെ പാർലമെന്റിൽ ചർച്ച ചെയ്യുമ്പോ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ഏറ്റുമുട്ടിയത് ആരോടാണെന്നറിയുമോ? അമിത്ഷയോടാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഏറ്റുമുട്ടിയത്. SDPIക്കാരാ കഴുതയുടെ കാമം കരഞ്ഞു തീർക്കുമെന്ന് പറഞ്ഞതുപോലെ നീയൊക്കെ മോഡിയെ ഈ അങ്ങാടിയിൽ വെച്ച ഫ്ലെക്സിൽ നോക്കിയിട്ടാണ് മോഡിയെ വെല്ലുവിളിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ പാർലമെന്റിന്റെ അകത്തളത്തിൽ 3 ചുണക്കുട്ടികൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വം പാർലമെന്റിൽ നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചപ്പോ മോഡി പറഞ്ഞില്ലല്ലോ. മോഡി എന്താ പറഞ്ഞത്? എന്നെ വെല്ലുവിളിക്കുന്ന 3 പേരെന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിന്റെ MP-മാരുടെ പേരെണ്ണിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് അതാണെന്ന് SDPIക്കാരൻ അറിയണം. പാർലമെന്റിൽ പൗരത്വ നിയമം ചർച്ചയ്ക്ക് വന്നപ്പോ ഭേദഗതി നിർദ്ദേശിച്ചത് ആരൊക്കെയാണ്? ആ നിർദ്ദേശിച്ചത് കുഞ്ഞാലിക്കുട്ടി സാഹിബില്ലേ? അതോടൊപ്പം തന്നെ ശശി തരൂരില്ലേ? MK പ്രേമചന്ദ്രനില്ലേ? മറ്റ് ഇവിടുത്തെ മതേതര കക്ഷികളുടെ നേതാക്കളില്ലേ? പാർലമെന്റിന്റെ രേഖയെടുക്ക് 82 പേർ എതിർത്ത് വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ആ രേഖയെടുക്ക്, പരിശോധിക്ക്. എന്താ നിന്റെ നിലപാടെന്താ? ആ നിലപാടെന്താണെന്ന് അറിയണം. പൗരത്വ നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ കൈപോക്കിയ പാർട്ടിയാണോ അണ്ണാ DMK അതിന്റെ കൂടെ നിൽക്കുന്നത് എന്ന് ബോധ്യമാണ്. കൈപോക്കിയ പാർട്ടിയാണ്. കൈപോക്കുക മാത്രമാണോ? പൗരത്വ പ്രക്ഷോഭം നടന്നു. ആ പൗരത്വ പ്രക്ഷോഭം തമിഴ്നാട്ടിലും ഇന്ത്യയിലും എല്ലായിടത്തും നടന്നു, കേരളത്തിൽ നടന്നു. പൗരത്വ പ്രക്ഷോഭകാരുടെ പേരിൽ ഏറ്റവും കൂടുതൽ കേസെടുത്തത് യോഗി ആദിത്യനാഥാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് നീ ഇന്ന് ഒക്കത്ത് വെച്ച് നടക്കുന്നവന് നിന്റെ പാർട്ടി, നിന്റെ ഘടകകക്ഷി ഈ തമിഴ്നാട് ഭരിച്ചപ്പോഴാണ്. എന്നാൽ ധൈര്യസമേതം ഒരു കാര്യം, പ്രിയപ്പെട്ട സ്റ്റാലിന്റെ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് അധികാരമേൽക്കുന്നതിന് മുമ്പ് പ്രഖ്യാപിച്ചു, പൗരത്വ പ്രക്ഷോഭകരുടെ പേരിലുള്ള കേസുകൾ പിൻവലിക്കും. ആണത്തത്തോടുകൂടെ ആ കേസ് പിൻവലിച്ച മുഖ്യമന്ത്രിയുടെ പേര് സ്റ്റാലിനാണ് എന്നുള്ളത് ഞങ്ങൾ പറയും. ആ സ്റ്റാലിന്റെ കൂടെ നിൽക്കുന്ന പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഞങ്ങളെയാണ് നിങ്ങൾ പൗരത്വ നിയമം പഠിപ്പിക്കുന്നത്. നിങ്ങൾ മോഡിയെ കണ്ടിട്ടില്ലേ? ഞാൻ നിങ്ങളോട് പറയേണ്ടത്, ഞങ്ങൾ രാജ്യസഭ, ലോക്സഭ, ഐക്യരാഷ്ട്രസഭ അവിടേക്കാണ് ലീഗുള്ളത്. നിങ്ങൾ ആദ്യം ഗ്രാമസഭയിലൊക്കെ ഒന്ന് പോയിട്ട് പഠിച്ചിട്ട് രാഷ്ട്രീയം പഠിച്ചിട്ട് വാ. നിങ്ങൾ ആദ്യം അത് ചെയ്യേ. അവിടെ നിന്നാണ് ABCD പഠിക്കുന്നത്. ഇപ്പൊ തുടങ്ങി വരുന്നല്ലേ ഉള്ളൂ. തുടങ്ങി വരുമ്പോ അതൊക്കെ ഒന്ന് പഠിക്കുക. ഞങ്ങൾ വലിയ വലിയ കാര്യം ചർച്ച ചെയ്യുമ്പോ ഞാനതാണ് പറഞ്ഞത്, ഞങ്ങൾ വലിയ വലിയ കാര്യം ചർച്ച ചെയ്യുന്ന പാർട്ടിയോട് വന്നിട്ട് ഈ ഉമ്മാക്കി ഏമ്പാക്കികൾ വന്നിട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ മുഹൂർത്തത്തിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തം BJP താഴെയിറക്കുന്നുള്ള ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുമ്പോ BJPയുടെ ഓശാനം വാങ്ങിച്ച് AIDMKയുടെ കൂടെ നിന്നിട്ട് ഇരുട്ടിന്റെ മറവില് BJPയുമായി ഒത്തുകളിക്കുന്ന നിങ്ങളുടെ മുഖം പിച്ചു ചീന്താനാണ് ഈ ചെറുപ്പക്കാർ ഇവിടെ കാത്തു നിൽക്കുന്നത്. അറിയുമോ? നിങ്ങളുടെ തനിനിറം, ആ തനിനിറം തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയാണ്. പൗരത്വ ഭേദഗതി മാത്രമാണോ? കാശ്മീരിനെ തുണ്ടം തുണ്ടമായി വിഭജിച്ചു. കാശ്മീരിന്റെ ഔദ്യോഗികമായി അന്നത്തെ ആ പദവി എടുത്തു കളഞ്ഞു. കാശ്മീരിനെ വിഭജിച്ചതാരാണ്? നരേന്ദ്രമോദിയല്ലേ? ആരാ കൈപൊക്കിയത്? നീ കൂടെ കൊണ്ട് നടക്കുന്ന ഈ AIADMK അല്ലേ? കഴിഞ്ഞില്ലല്ലോ. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ്, അറിയാതെ അവരുടെ ഒക്കത്ത് കൂടണ്ട. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിന് കൈപൊക്കിയ പാർട്ടി AIADMK ആണ്. അറിയുമോ? BJP കൊണ്ടുവന്ന എല്ലാ നിലപാടും. എന്നിട്ടോ ഏതെങ്കിലും തള്ളി പറഞ്ഞിട്ടുണ്ടോ? ഈ രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോ തെരുവിൽ വന്നിട്ട് ഏതെങ്കിലും തള്ളി പറഞ്ഞിട്ടുണ്ടോ? മാപ്പ് ചോദിച്ചിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ലല്ലോ. എന്നിട്ട് അവരെയും കൂടെ പിടിച്ചുകൊണ്ട് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് വരുമ്പോ എന്നിട്ട് ഞങ്ങളോട് പറയാൻ മുസ്ലിം ലീഗിന് വീര്യം പോരാ, ലീഗിന് വീര്യം പോരാ. നിങ്ങൾ ഞങ്ങളെ രാഷ്ട്രീയം പഠിപ്പിക്കുകയാണോ? ഇപ്പം ബാബരി മസ്ജിദ് തകർത്തു. ബാബരി മസ്ജിദ് തകർത്ത BJP അധികാരത്തിൽ വന്നില്ലേ? BJP 10 വർഷം ഭരിച്ചില്ലേ? BJPയുടെ കയ്യിലല്ലേ പട്ടാളം? BJPക്ക് ഇന്ത്യ ഒറ്റക്ക് ഭരിക്കാൻ 312-ന്റെ സീറ്റുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ 312 സീറ്റുണ്ടായിരുന്നു. BJP ആണ് ഇന്ത്യ ഒറ്റക്ക് ഭരിച്ചത്. BJPക്ക് സർവ്വസന്നാഹങ്ങളും ഉണ്ടായി. ബാബരി മസ്ജിദ് തകർക്കുമ്പോ അന്ന് പ്രതിപക്ഷത്തിരുന്ന പാർട്ടി രാജ്യം ഭരിക്കുമ്പോ ഈ RSSന്റെ കയ്യിൽ 3000 പള്ളി തകർക്കണമെന്നുള്ള ലിസ്റ്റുണ്ട്. SDPIക്കാരാ. എന്താ ബാബരി പള്ളി തകർത്ത ആവേശത്തിൽ മറ്റൊരു പള്ളി തകർക്കാൻ BJPക്ക് കഴിയാത്തത്? ഭരണമില്ലേ? മോഡിയില്ലേ? എല്ലാവരുമില്ലേ? അമിത്ഷാ ഇല്ലേ? അറിയുമോ അത് കഴിയാത്തത്? ഗുലാം മഹ്മൂദ് ബനാത്വാല എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ആൺകുട്ടി ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിച്ച ഒരു ബില്ലുണ്ട്. ആ ബില്ലെന്താണെന്നറിയുമോ? ആരാധന ഉടമസ്ഥാവകാശ ബില്ല്. SDPIക്കാരൻ പഠിക്കണം. ആരാ അതിന്റെ പിതാവ്? അതിന്റെ പിതാവ് കോണിപ്പടി കയറിയ ബനാത്വാല ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു. ശേഷിക്കുന്ന മസ്ജിദുകൾ സംരക്ഷിക്കണം. 1947 ആഗസ്റ്റ് 15-ന് അള്ളാഹുവിന് സുജൂദ് ചെയ്ത മസ്ജിദൊക്കെ ഇന്ത്യയിൽ മസ്ജിദാണ്. ഓങ്കാരം മുടങ്ങിയ ക്ഷേത്രങ്ങൾ അത് ക്ഷേത്രമാണ്. മണിനാഥം മുടങ്ങിയ ചർച്ച് അത് ചർച്ചാണ്. ഞങ്ങൾ RSSനെ തോൽപ്പിച്ചത് തെരുവിലല്ല. ഞങ്ങൾ കരാട്ടെ പഠിച്ചിട്ടല്ല വെല്ലുവിളിച്ചത്. ബുദ്ധി വേണം. അതാണ് നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള മാറ്റം. ഞങ്ങൾ വൈകാരികതയല്ല, ബുദ്ധിപരമായി RSSനെ തോൽപ്പിച്ചു. ഞങ്ങൾ മലപ്പുറം ജില്ല രൂപീകരിച്ചു. ഇവിടെ മലപ്പുറത്ത് നിന്ന് വന്ന ഒരുപാട് സഹോദരങ്ങൾ തിങ്ങി താമസിക്കുന്നവരാണല്ലോ. വാജ്പേയിയുടെ നേതൃത്വത്തിൽ സമരം നടന്നില്ലേ മലപ്പുറത്ത്? ഈ മലപ്പുറം വന്നാൽ കുട്ടി പാകിസ്ഥാനാവും എന്ന് പറഞ്ഞില്ലേ? ഇവിടെ പാകിസ്ഥാൻ പട്ടാളം ഇറങ്ങുമെന്ന് പറഞ്ഞില്ലേ? CH മറുപടി കൊടുത്തില്ലേ? CH പറഞ്ഞില്ലേ അന്ന്? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ പട്ടാളം പിരിച്ചുവിട്ടോളൂ എന്ന് പറയാൻ ആണത്തം കാണിച്ചു CH. കഴിഞ്ഞില്ലല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ജില്ല വരുമ്പോ, പുതിയൊരു സ്റ്റേറ്റ് രൂപീകരിക്കുമ്പോ എന്തൊക്കെ പ്രശ്നങ്ങളാണ്. രക്തച്ചൊരിച്ചലുകൾ, വെടിവെപ്പ്, ലാത്തി ചാർജ് ഒക്കെ ഉണ്ടാകും. നിങ്ങൾ എവിടെ വേണമെങ്കിലും നോക്കിക്കോളൂ. എന്നാൽ ഒരു തുള്ളി രക്തമിറ്റാതെ, അതോടൊപ്പം തന്നെ ഒരു ജീവൻ പൊലിയാതെ ഒരു ജില്ല രൂപീകരിച്ച് പുഷ്പം പറിച്ചെടുക്കുന്നത് പോലെ ഒരു ജില്ല രൂപീകരിച്ച പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഞങ്ങൾ വൈകാരികമായിട്ടല്ല, ഞങ്ങൾ നിയമപരമായി പോരാട്ടം നടത്തും. പൗരത്വ നിയമം, ആ പൗരത്വ നിയമം രാജ്യത്ത് വന്നപ്പോ ഇന്ത്യയുടെ പാർലമെന്റിൽ ഞങ്ങൾ എതിർത്തു, ഇന്ത്യയുടെ രാജ്യസഭയിലും ഞങ്ങൾ എതിർത്തു. അതും കഴിഞ്ഞ് ഞങ്ങൾ നിയമപരമായ പോരാട്ടം സുപ്രീം കോടതിയിലെ ജഡ്ജി കണി കണ്ടത് ആരെയാണെന്നറിയുമോ? കുഞ്ഞാലിക്കുട്ടി സാഹിബിനെയും ET Muhammad Basheer സാഹിബിനെയും കരീം ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ MP മാരെയാണ് കണ്ടിട്ടുള്ളത്. ഞങ്ങൾ പൗരത്വ നിയമം സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്, ഞങ്ങൾ അതിന്റെ പോരാട്ടം നടത്തിയിട്ടുണ്ട്. ഞങ്ങളെ ചെറുപ്പക്കാരെ വിളിച്ചിട്ട് നിങ്ങൾ എന്താ പറയാറ്? മുസ്ലിം ലീഗിനൊന്നും വീര്യം പോരാ, RSSനെ എതിർക്കാൻ വീര്യം പോരാ. ഞങ്ങൾ രാജ്യത്തിനെ ജുഡീഷ്യറി അംഗീകരിക്കുന്നവരാണ്, ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ അംഗീകരിക്കുന്നവരാണ്, ഞങ്ങൾ CBI ഒരു കൊലപാതകം നടന്നാൽ ഞങ്ങൾ ഉടനടി നേരെ ചെറുപ്പക്കാരുടെ കയ്യിൽ കത്തി കൊടുക്കുന്നവരല്ല. പകരം ഞങ്ങൾ നിയമപരമായി പോരാട്ടം നടത്തും. പോലീസ് സ്റ്റേഷൻ, അത് കഴിഞ്ഞാൽ ക്രൈംബ്രാഞ്ചോ CBIയോ ജുഡീഷ്യൽ അന്വേഷണമോ ആവശ്യപ്പെടും. ഒരു കോടതിയിൽ കേസ് തള്ളിയാൽ ഞങ്ങൾ ഉടൻ തന്നെ പിറ്റേന്ന് ബഹളവും ഹർത്താലും അല്ല പ്രഖ്യാപിക്കാറുള്ളത്. അതിന് മേൽക്കോടതിയിൽ പോകും, ഹൈക്കോടതിയിൽ പോകും, അതോടൊപ്പം തന്നെ അതിന്റെ സുപ്രീം കോടതിയിൽ ഡിവിഷൻ ബെഞ്ച്, എല്ലാ നിയമപരമായ പോരാട്ടം നടത്തും. ഞങ്ങൾ സമാധാനത്തിന്റെ പാർട്ടിയാണ്. ഞങ്ങൾ രാജ്യത്ത് വൈകാരിക, ഞങ്ങൾ സമുദായത്തിന് നേടിക്കൊടുത്ത നേട്ടങ്ങൾ നിങ്ങൾ പറയുന്ന രീതിയിൽ നിങ്ങൾ അറിയുമോ? നിങ്ങളുടെ ഈ വർത്തമാനം കേട്ട് തെരുവിലിറങ്ങിയ ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. ജീവിതം വഴിയാധാരമായവർ, ജീവിതം വഴിയാധാരമായവരാണ്. നിങ്ങൾ രാജ്യസ്നേഹം, ഒരു മുസൽമാന്റെ രാജ്യസ്നേഹം എന്ന് പറയുന്നത് എന്താണ്? എത്രയോ പള്ളികൾ, ആ പള്ളികൾ നിലകൊള്ളുന്ന വിദേശ നാട്ടിൽ വെച്ച് ഒരു സഹോദരൻ മരിച്ചാൽ, നമ്മുടെ ഒരു സഹോദരന്മാർ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഗൾഫ് നാടുകളിൽ വെച്ച് എത്രയോ സഹോദരങ്ങൾ മരിക്കുന്നു. ആ സഹോദരന്റെ അവസാനത്തെ ആഗ്രഹം എന്താണെന്നറിയുമോ? എന്റെ ഉപ്പയും ഉമ്മയും അന്ത്യുറക്കം നടത്തുന്ന ഖബർസ്ഥാനുള്ള പള്ളിയിൽ എനിക്ക് അന്ത്യവിശ്രമം കൊള്ളണമെന്ന് പറയുമ്പോ അവസാനമായി ഒരു മുഖം പോലും കാണാൻ, ഒന്ന് ആ മുഖത്തൊരു ചുംബനം കൊടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. എങ്കിലും വിദേശ മണ്ണിൽ നിന്ന് കൊണ്ടുവന്ന് ഈ മണ്ണോട് ചേർന്ന് നിൽക്കുന്ന ആ രാജ്യസ്നേഹം നിനക്ക് പകർന്നു നൽകിയ പാർട്ടി അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് എന്ന് അഭിമാനബോധത്തോടുകൂടെ ഞങ്ങൾ പറയും. ഞങ്ങൾ രാജ്യത്തിന്റെ ഒറ്റുകാരല്ല, ഞങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി പോരാട്ടം നടത്തുന്നവരാണ്, ഞങ്ങൾ ഈ രാജ്യത്തിന്റെ മണ്ണിനെ സ്നേഹിക്കുന്നവരാണ്, ആ രാജ്യസ്നേഹം പകർന്നവരാണ്. ഞങ്ങൾ ഈ നാട്ടിലെ ചെറുപ്പക്കാർ നടന്നു പോകുമ്പോ അവരെ കാണുമ്പോൾ ഇവിടുത്തെ ഹൈന്ദവരും ക്രൈസ്തവരും ഭയവിഹ്വലരായി മാറി നിൽക്കുന്നവരല്ല. ഞങ്ങൾ പഠിപ്പിക്കുന്നത് എന്താണ്? ഞങ്ങൾ പഠിപ്പിക്കുന്നത് ഈ രാജ്യത്ത് റോഡുണ്ടാക്കണം, പാലമുണ്ടാക്കണം, സ്കൂൾ ഉണ്ടാക്കണം, കോളേജ് ഉണ്ടാക്കണം, നിങ്ങൾ വിദേശത്ത് പോകണം, നിങ്ങൾ ഡോക്ടർമാരാവണം, നിങ്ങൾ എഞ്ചിനീയർമാരാവണം, നിങ്ങൾ അഭിഭാഷകരാകണം, നിങ്ങൾ എഴുത്തുകാരാവണം, നിങ്ങൾ സാഹിത്യകാരന്മാരാവണം, നിങ്ങൾ ശാസ്ത്രജ്ഞന്മാരാവണം, നിങ്ങൾ കലാരംഗത്തുണ്ടാവണം, നിങ്ങൾ കായിക രംഗത്തുണ്ടാകണം. ക്രിയാത്മകമായിട്ടൊരു സമൂഹത്തെ പാകപ്പെടുത്തുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ബോംബുണ്ടാക്കണം, തോക്കുണ്ടാക്കണം, കരാട്ട പഠിക്കണം, കുംഫു പഠിക്കണം. എന്നിട്ട് ഇപ്പൊ അവസാനം എന്താണ്? ലീഗിനെ തോൽപ്പിക്കാൻ കഴിയുന്നില്ല. ലീഗിനെ തോൽപ്പിക്കാൻ ഇപ്പൊ എന്ത് വേണം? തെരഞ്ഞെടുപ്പിന് മത്സരിക്കണം. അപ്പൊ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് എന്താണെന്നും മത്സരം എന്താണെന്നും ഒക്കെ പഠിപ്പിച്ച പാർട്ടിയുടെ പേര് മുസ്ലിം ലീഗാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവണം. നന്ദികേട് കാണിക്കരുത്. അതുകൊണ്ട് ഞങ്ങളിവിടെ ഒരു വലിയ പോരാട്ടം നടത്തുകയാണ്. ആ പോരാട്ടം എന്ന് പറയുന്നത് ഇന്ത്യയെ തിരിച്ചു പിടിക്കുക എന്നുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയെ തിരിച്ചു പിടിക്കണം. ഈ രാജ്യം ഇവിടെ നിലകൊള്ളണം. ഇവിടെ എല്ലാവരും ഒന്നിച്ച് ജീവിക്കുന്ന ഒരു ഇന്ത്യ. അതിന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിക്കണം. രവീന്ദ്രനാഥ ടാഗോർ ഒരിക്കൽ അദ്ദേഹത്തിന്റെ കവിതയിൽ പറഞ്ഞിരുന്നു, സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്ന സൂര്യൻ, അസ്തമയ സൂര്യൻ ഒരു ചോദ്യം ചോദിച്ചു, ഇനി എന്റെ ഭൂമിക്ക് ആരാണ്? ഞാൻ 12 മണിക്കൂർ ഊർജം പകർന്നു, വെളിച്ചം പകർന്നു, ഇനി എന്റെ ഭൂമിക്ക് ആര് ഊർജം പകരും, ആര് വെളിച്ചം പകരും? ആകാശത്തിലെ വലിയ വലിയ നക്ഷത്രങ്ങൾ മാറി നിന്നപ്പോ ഒരു കൊച്ചു മിന്നാമിനുങ്ങ് വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ഭൂമിക്ക് വെളിച്ചം പകരാം. നമ്മൾ ഓരോരുത്തരും ഒരു കൊച്ചു മിന്നാമിനുങ്ങായി മാറുമ്പോൾ, നമ്മൾ ഓരോരുത്തരും മിന്നാമിനുങ്ങായി മാറുമ്പോൾ അത് ഏറ്റവും വലിയ വെളിച്ചം വിതറുന്ന വിളക്കുമരമായി മാറും. ഇവിടെ 19-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ചയാണ്. കേരളത്തിലും തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ബദർ യുദ്ധം റമദാൻ മാസത്തിലാണ്. ആ റമദാൻ മാസത്തിൽ ബദർ യുദ്ധത്തിൽ വിജയത്തിന്റെ വെന്നിക്കൊടി നാട്ടിയ ഒരു സമുദായത്തെ വെള്ളിയാഴ്ച ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഈ ജനാധിപത്യ പോരാട്ടത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാമെന്ന് വ്യാമോഹിച്ചവർക്കുള്ള ഏറ്റവും വലിയ തിരിച്ചടി നൽകേണ്ടത് പോളിംഗ് ബൂത്തിൽ ഉയർന്ന ഭൂരിപക്ഷം നൽകിക്കൊണ്ട് നമ്മൾ ഇത് മറ്റൊരു പോരാട്ടമാണിത്, ജനാധിപത്യത്തിലെ മറ്റൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നമുക്ക് വിജയിക്കണം. ഞാൻ അഭിമാനിക്കുന്നു, ഞാൻ വരുന്നത് കേരളത്തിൽ നിന്നാണ്. ഇക്കുറിയും അവിടെ ഒരിടത്തും താമര വിരിയില്ല. ഈ തമിഴ്നാട്ടിലും താമര വാടും. കഴിഞ്ഞ കുറി ഏറ്റവും കൂടുതൽ ഇന്ത്യ മുന്നണിക്ക് ഒരുപക്ഷെ BJP അവരേറ്റവും കൂടുതൽ ഭയപ്പെടുന്ന സ്റ്റേറ്റ്, ആ രണ്ട് സ്റ്റേറ്റുമാണ് നമ്മൾ കേരളവും തമിഴ്നാടും. BJPക്ക് അക്കൗണ്ട് ഇല്ല. BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അറിയുമോ, രാജ്യത്തിന്റെ ചിത്രം മാറി മാറി വരികയാണ്. ആ ചിത്രം മാറി വരുന്നത് എന്താണ്? ആ ചിത്രം മാറി വരുന്നത് BJPയുടെ ആഭ്യന്തര സർവേയിൽ പോലും അവർ പറയുന്നു, രാജസ്ഥാനിൽ പൊരിഞ്ഞ പോരാട്ടമാണ്, രാജസ്ഥാനിൽ പൊരിഞ്ഞ പോരാട്ടമാണ്. മഹാരാഷ്ട്രയിൽ ചിത്രം മാറി. ഈ കുറി നരേന്ദ്രമോദിയുടെ ഗുജറാത്തിലടക്കം പഴയ പ്രതാപത്തിലേക്ക് കോൺഗ്രസ് മടങ്ങി വരും എന്നുള്ള ചിത്രം തെളിഞ്ഞു വരികയാണ്. രാജ്യത്ത് മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ആ മാറ്റം എന്ന് പറയുന്നത്, ആ മാറ്റത്തിൽ BJP തകർന്ന് തരിപ്പണമാകും. ഇന്ത്യ രാജ്യം അതിന്റെ യശസ് വീണ്ടെടുക്കും. ഇക്കുറി 1947 ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യം നേടിയതിന്റെ ആ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഓർമ്മ പുതുക്കുമ്പോ രാജ്യത്തിന്റെ ചെങ്കോട്ടയിൽ ഒരു മതേതര ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉണ്ടാവും എന്നുള്ള കാര്യം തീർച്ചയാണ്. ഇന്ത്യ മുന്നണി വലിയ വിജയത്തിലേക്ക് കുതിക്കുകയാണ്. ആ കുതിപ്പിന് ഏറ്റവും പ്രചോദനം നൽകുന്ന, ഇന്ത്യ മുന്നണിക്ക് കരുത്ത് പകരുന്ന ഒരു സ്റ്റേറ്റാണ് നമ്മുടെ തമിഴ്നാട് എന്നുള്ളത് അഭിമാനബോധമുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ സീറ്റ്, വിശ്വസ്തരായ പാർട്ട്ണർമാർ, BJPക്കെതിരെ പോരാട്ടം നടത്താൻ ഇന്ത്യയുടെ പാർലമെന്റിലും രാജ്യസഭയിലും ഒരേ സമയം പോരാട്ടം നടത്താൻ വിശ്വസ്തരായ പാർട്ട്ണർമാരാണ് ഇവിടെ ഒന്നിച്ചു കൂടിയിട്ടുള്ളത്. ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ പരിച്ഛേദമാണ് തമിഴ്നാട്.
ആ തമിഴ്നാട്ടിൽ കഴിഞ്ഞ കുറി നഷ്ടപ്പെട്ട സീറ്റുകളടക്കം നമുക്ക് തിരിച്ചു പിടിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് വലിയ വിജയം സമ്മാനിക്കണം. അതിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ എന്നുള്ള രീതിയിൽ നമുക്ക് വലിയ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കാനുണ്ട്. കാരണം DMK, ആ DMK മുന്നണിയിൽ മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളും അത് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളായി കണക്കാക്കിക്കൊണ്ട് അവരുടെ വിജയം ഉറപ്പാക്കാനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും യുവാക്കൾ ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിന് നമുക്ക് ആവേശം പകരാം. ഇനിയും അടുത്തൊരു വരവ് നമ്മളിവിടെ വരും. ആ വരവ് ഇന്ത്യ മുന്നണിയുടെ വിജയം ആഘോഷിക്കാനായിരിക്കും. അതിന് നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഇന്ത്യ മുന്നണി.